സൈക്കോ ലൗ. രചന Ashadevi. അവതരണം Salimkarulai.
എന്നെ മറന്നുപോയ കിച്ചേട്ടാ, അതാണ് ഇത്രയും ദിവസം ഒന്ന് അന്വേഷിക്കുക പോലും ചെയ്യാഞ്ഞേ. അവൾ കരഞ്ഞുകൊണ്ട് ചോദിച്ചതും കിരണിന്റെ ഹൃദയം വല്ലാതെ പിടഞ്ഞുപോയി. അങ്ങനെയൊന്നും പറയല്ലേ പെണ്ണെ, നിന്നെ മറക്കാൻ ഈ ജന്മനെ കൊണ്ട് പറ്റുമോ? എന്റെ ജീവനല്ലടി നീ. അത് കേട്ട് അഞ്ചവന്റെ നെഞ്ചിൽ കിടന്ന് അലറിക്കരഞ്ഞു. കിരൺ അവളെ കൂടുതൽ തന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവളുടെ മൂർധാവിൽ അമർത്തി ചുംബിച്ചു. അവന്റെ മിഴികളും നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. പെട്ടെന്നെന്തോ ഓർത്ത പോലെ അഞ്ചവന്റെ നെഞ്ചിൽ നിന്ന് ഞെട്ടി മാറി. കിരൺ എന്താന്ന രീതിയിൽ നെറ്റി ചുളിച്ചുകൊണ്ട് അവളെ നോക്കിയതും വാടിയ മിഴികളോട് അവനെ നോക്കിക്കൊണ്ട് അവൾ പിന്നിലേക്ക് ചുവടുകൾ വെച്ചു. അഞ്ചുട്ടി മോളെ, എന്താടി? തന്റെ നിറഞ്ഞ കണ്ണെന്ന് അമർത്തി തൂത്തു വിട്ടുകൊണ്ട് അവൻ അവളുടെ അടുത്തേക്ക് നീങ്ങി. എന്നിട്ട് അവൻ അവളുടെ കവിളിലേക്ക് തന്റെ വലം കൈ ചേർത്തുകൊണ്ട് അവളുടെ കുഞ്ഞുമുഖം തന്റെ കയ്യിലൊതുക്കി. അഞ്ജുവിന്റെ മിഴികളിൽ വല്ലാത്തൊരു തരം ഭാവം നിറയുന്നത് കിരൺ സംശയത്തോട് നോക്കിക്കണ്ടു. അഞ്ജു തന്റെ കവിളിലിരിക്കുന്ന കിച്ചന്റെ കയ്യിലേക്ക് നിർവികാരമായി ഒന്ന് നോക്കിക്കൊണ്ട് അടുത്ത നിമിഷം അവൾ രണ്ടടി പുറകിലേക്ക് ചുവടുകൾ വെച്ച് അവനിൽ നിന്നും അകന്നു മാറി. അവളുടെ ആ ഭാവം കണ്ട് കിരൺ പകപ്പോടെ അവളെ നോക്കി. എന്തിനാ വന്നത്? പോ, എനിക്കാരെയും കാണണ്ട, എനിക്കാരും വേണ്ട, പോ. നിങ്ങളോട് പോകാനല്ലേ പറഞ്ഞത്, പോകാൻ. അവളുടെ അലർച്ച കേട്ട് കിച്ചു ഉൾപ്പെടെ ആ ഹാളിലുണ്ടായിരുന്ന സകലരും ഒന്ന് ഞെട്ടിപ്പോയി. അപ്പോൾ സത്യം മാത്രം യാതൊരു കുലുക്കവും ഇല്ലാതെ അവിടെ തന്നെ ഇരുന്ന് കയ്യിലിരുന്ന് സിഗരറ്റ് ആസ്വദിച്ച് വലിക്കുന്നുണ്ടായിരുന്നു. മായ കൺമുമ്പിൽ കാണുന്നതും കേൾക്കുന്നതും വിശ്വസിക്കാനാവാതെ സ്വന്തം മകളുടെ ഭ്രാന്തമായ ഭാവം കണ്ട് ആകെ ബെറങ്ങലിച്ച് നിന്നുപോയി. അവൾക്ക് കിച്ചുവിനെ കണ്ടപ്പോൾ മുതൽ മനസ്സിൽ പല സംശയങ്ങളും മുളപൊട്ടി തുടങ്ങിയിരുന്നു. ഗഹനമായ ആലോചനക്കൊടുവിൽ അവളുടെ ഓർമ്മ അഞ്ജുവിന് ആക്സിഡന്റായ ദിവസത്തിലെത്തി നിന്നു. അന്ന് കിരണിന്റെ കണ്ണിൽ കണ്ട ആദിയും വെപ്രാളവും ഒന്നും വെറുമൊരു അപരിചിതയോട് തോന്നിയ സഹതാപമായിരുന്നില്ലെന്ന്, മറിച്ച് അതവൻ തന്റെ മകളോടുണ്ടായത് പ്രണയത്തിന്റെ കരുതലായിരുന്നു എന്ന സത്യം ഞെട്ടലോടെ മായ മനസ്സിലാക്കി. അഞ്ജു, ഇങ്ങനൊന്നും പറയല്ലേ പെണ്ണെ, നിനക്ക് പിണക്കാണ് എന്നോട്. നീ വേണേ എന്നെ രണ്ട് തല്ലിക്കോ, പ്ലീസ് ഒന്ന് ക്ഷമിക്കടാ. നീ ഇങ്ങനെ കരയുന്നത് കാണുമ്പോൾ എന്റെ നെഞ്ച് പൊട്ടുന്നു. കിരൺ സങ്കടത്തോടെ പറഞ്ഞതും അഞ്ചവനെ നോക്കി വേദനയോടൊന്ന് പുഞ്ചിരിച്ചു. എന്തിനാ വന്നേ? വരണ്ട, ഈ പിഴച്ചവൾ തേടി ആരും നീ വരണ്ട. വരാനേറെ വൈകിപ്പോയി. എല്ലാം അവസാനിച്ച നിമിഷത്തിൽ നിങ്ങൾ വന്നു. വൈകിപ്പോയി, ഒരുപാട് ഒരുപാട് വൈകിപ്പോയി. അതുകൊണ്ട് കിരണേട്ടനെ മറന്നേക്ക്. ഈ പിഴച്ച പെണ്ണിന് വേണ്ടി വെറുതെ നിങ്ങളുടെ ജീവിതം ഇല്ലാണ്ടാക്കണ്ട. പറഞ്ഞു തന്നത് കിരണിന്റെ കൈകൾ ശക്തിയോടെ അവിടെ കവളിൽ പതിഞ്ഞു. അന്ന് തിരിച്ചൊന്നും പ്രതികരിക്കാനാവാതെ ഒരു നിമിഷം പാവയെ പോലെ അവന്റെ അടികൊണ്ട് തളർന്നു നിന്നു. എന്താടി എന്താടി നീ ഇപ്പൊ പറഞ്ഞത്? പിഴച്ചവളെന്നോ? എന്റെ മുമ്പിൽ തന്നെ അങ്ങനെ സ്വയം മുദ്ര കുത്തുന്നോ? എന്താടി നിന്റെ നാവിറങ്ങിപ്പോയോ? എന്തർത്ഥത്തിലടി നീ സ്വയം തരം താഴ്ത്തിക്കൊണ്ട് അങ്ങനെ ഒരു പേര് പറഞ്ഞത്? കത്തുന്ന മിഴികളോട് അവൻ ചോദിച്ചതും അഞ്ചു വാടിയ മിഴികളോട് അവനെ വെറുതെ ഒന്ന് നോക്കി. അവന്റെ മുഖത്ത് ദേഷ്യം കണ്ട് അടുത്ത നിമിഷം അലറിക്കരഞ്ഞുകൊണ്ട് അവൾ അവനെ പുറകിലേക്ക് ശക്തമായി ആഞ്ഞു തള്ളി. അവനെ നെഞ്ചിൽ കൈ ചുരുട്ടി അവൾ ആഞ്ഞു പ്രഹരിച്ചു. അത് ഞാൻ പറഞ്ഞ സത്യ. മറ്റൊരുത്തൻ ചവച്ചു തുപ്പി എച്ചില്ല ഞാനിപ്പോ. ഈ ശരീരം, എൻ്റെ ഈ ശരീരം പോലും എനിക്കിന്ന് നഷ്ടമായി. അങ്ങനെയുള്ള ഞാൻ പിഴച്ചവൾ തന്നെയല്ലേ? ഈ ഭൂമിയിൽ ജീവിക്കാനോ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനോ എനിക്ക് യാതൊരു അവകാശവുമില്ല.
അവളുടെ വാക്കുകളിൽ കിരണാകെ തരിച്ചു നിന്നുപോയി. അടുത്ത നിമിഷം അവനവൾ ആഞ്ഞു പുലുകി. അവളെ മറ്റൊരുത്തൻ ദ്രോഹിച്ചെന്നോർക്കെ അവനിൽ സങ്കടവും ദേഷ്യവും ഒരുപോലെ കുമിഞ്ഞുകൂടി. മോളെ, എന്തൊക്കെയാണ് നീ വിളിച്ച് പറയുന്നത്? ഈശ്വര, ഞാനൊന്നും അറിയാതെ പോയല്ലോ. കരയിലടി, ഒത്തിരി വേദന സഹിച്ചോടി. ഏത് പന്നയാടി നിന്റെ ദേഹത്ത് കൈവച്ചത്? ദേഷ്യത്തോടെയും സങ്കടത്തോടെയും അവൻ ചോദിച്ചതും അഞ്ജുവിന്റെ മിഴികൾ വെറുപ്പോടെ ആദിക്ക് നേരെ നീണ്ടു. അവന്റെ മിഴികളെ പിന്തുടർന്ന കിച്ചുവിന്റെ കണ്ണ് ദേഷ്യത്തോടെ ആദിയിൽ പതിഞ്ഞു. അവൻ അഞ്ജുവിനെ വിട്ട് ആദിക്ക് നേരെ പാഞ്ഞു ചെന്നു. കിച്ചന്റെ ഒറ്റ ചവിട്ടിൽ തന്നെ ആദി നിലം പതിച്ചു. ഡാ, നീ എന്റെ കൊച്ചിന് മേലെ കൈവെക്കും അല്ലടാ പന്ന നായിന്റെ മോനെ. ആദിക്ക് പ്രതികരിക്കാൻ അവസരം പോലും കൊടുക്കാതെ കിരൺ അവനെ തല്ലി ചതച്ചു. ഒടുവിലൊരു മരക്കസേരയെടുത്ത് ആദിയുടെ തലക്കടിക്കാൻ പോയതും ശേഖരും മോഹിനിയും അലറി കരഞ്ഞു. എന്റെ മോനൊന്നും ചെയ്യല്ലേ. ഗാർഡ്സിനെ പോലും തള്ളി മാറ്റിക്കൊണ്ട് ശേഖർ ഓടി വന്ന് നിലത്ത് കിടന്ന് രക്തം ഛർദ്ദിക്കുന്നവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞതും കിരൺ നണങ്ങി. ആദിയുടെ മിഴികൾ അപ്പോഴും തന്നെ വെറുപ്പോടെ നോക്കുന്ന അഞ്ജുവിൽ തന്നെയായിരുന്നു. എന്തുകൊണ്ടോ അത് കാണാൻ അവന്റെ ഹൃദയം ഒന്ന് പിടഞ്ഞു. എടുത്ത കസേര നിലത്തേക്ക് എറിഞ്ഞുകൊണ്ട് കിരൺ അഞ്ജുവിന് നേരെ അടുത്തു. മാതി നിന്ന് മോങ്ങിയത് നിന്റെ ശരീരത്തിലടി ഞാൻ സ്നേഹിച്ചത് നിന്നെയാ. ഇതിന്റെ പേരിൽ നിന്നെ ഞാൻ വിട്ടുകളയെന്ന് കരുതിയോ നീ? എന്റെ സ്നേഹത്തെ അങ്ങനെയാണോ നീ മനസ്സിലാക്കിയത്? അവനവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അല്പം ദേഷ്യത്തോടെ തന്നെ ചോദിച്ചതും അഞ്ജു വിങ്ങിക്കരഞ്ഞുകൊണ്ട് അവന്റെ വീർതൊട്ടിയ നെഞ്ചിലേക്ക് ചാഞ്ഞു. ഇരുവരും തന്റെ പ്രാണനെ അത്രത്തോളം ശക്തിയോടെ പരസ്പരം ചേർത്ത് പിടിച്ചു.
കിച്ചേട്ടാ, മാപ്പ്, ഏട്ടൻ അഞ്ച് തോറ്റുപോയി.
തന്റെ നെഞ്ചിൽ തലയുരുട്ടി കരഞ്ഞുകൊണ്ട് പറയുന്ന പെണ്ണിനെ അവൻ കൂടുതൽ തന്നോട് ചേർത്ത് പിടിച്ചു.
ഒന്നുമില്ലടാ, അത് കഴിഞ്ഞു. ഇനി ആരും നിന്റെ മേലെ കൈ വെക്കില്ല. ഞാനില്ല നിന്റെ കൂടെ.
അവൻ അവളോട് അത്രമേൽ സ്നേഹത്തോടെ പറഞ്ഞു. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും അവൾ വാടി തളർന്നുകൊണ്ട് അവന്റെ കൈകളിലേക്ക് ഊർന്നു വീണു. കിച്ചു ഒരു നിമിഷം തറഞ്ഞു നിന്നുപോയി. തന്റെ നെഞ്ചിൽ തട്ടുന്ന ചൂടുള്ള ദ്രാവകം എന്താണെന്ന് അറിയാനായി അവൻ വേഗം മഞ്ജുവിനെ തന്റെ കയ്യിൽ താങ്ങിക്കൊണ്ട് പുറകിലേക്ക് ചായിച്ചു. അവളുടെ വായിൽ നിന്നും മൂക്കിൽ നിന്നും പുറത്തേക്ക് ഒഴുകുന്ന രക്തം തന്റെ ഉള്ളം കയ്യിൽ വിറയലോട് അവൻ തൊട്ടെടുത്തു. അത് കണ്ട് കിരൺ അലറി, അഞ്ജു! അവനവളുടെ കവിളിൽ വെപ്രാളത്തോടെ തട്ടി വിളിച്ചെങ്കിലും അവളിൽ നിന്നും അനക്കൊന്നും ഉണ്ടായില്ല. ഇത് കണ്ട ആദിയും തന്റെ വേദനകൾ മറന്നുകൊണ്ട് അവൾക്കടുത്തേക്ക് പാഞ്ഞു ചെന്നു. മായ അഞ്ജുവിന്റെ അവസ്ഥ കണ്ട് ഹൃദയം നൊന്ത് ദാസന്റെ കൈകളിലേക്ക് തളർന്നു വീണു. സരസ്വതി നേരിയതിന്റെ തുമ്പെടുത്ത് വായിൽ അമർത്തിക്കൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് മാധവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. മോഹിനിക്കപ്പോഴാണ് ആദ്യ താലി കെട്ടാനൊരുങ്ങിയ സമയം എന്തോന്ന് അഞ്ജു വായിലേക്ക് കമഴ്ത്തിയത് ഓർമ്മ വന്നത്. അവരിലും വല്ലാത്തൊരു തരം ഭയം ഉടലെടുത്തു.
ഈശ്വര, ഈ പെണ്ണ് വിഷാണോ നേരത്തെ എടുത്ത് വിഴുങ്ങിയത്?
നെഞ്ചത്തടിച്ചുകൊണ്ട് അവർ പറഞ്ഞതും സകലരും ആ വാക്കിൽ ഉരുകി ഒലിച്ചു പോയി.
അഞ്ജു, കണ്ണു തുറക്കുമോളെ, ആദ്യമായിട്ട് പേടിപ്പിക്കല്ലേ, കണ്ണു തുറക്ക്. ഇഷ്ടം കൊണ്ടാടി, അല്ലാതെ നോവിക്കാൻ വേണ്ടി ആയിരുന്നില്ല. ഇങ്ങനൊന്നും ചെയ്യല്ലേടി.
ആദ്യ ഇടർച്ചയോടെ പറഞ്ഞതും കിരൺ അവനെ ദേഷ്യത്തോടെ ആഞ്ഞു ചവിട്ടി.
പന്ന നായിന്റെ മോനെ, എന്റെ കൊച്ചിന്റെ നിഴലിൽ പോലും തൊട്ടേക്കരുത്.
ആദിക്ക് നേരെ അലറിക്കൊണ്ട് അഞ്ജുവിനെ തന്റെ കൈകളിലേക്ക് അവൻ കോരിയെടുത്തു. ഒട്ടും സമയം കളയാതെ അവളെയും കൊണ്ട് അവൻ കാറിനരികിലേക്ക് ഓടി. സത്യയും കാർഡ്സും അവർക്ക് പിന്നാലെ ഇറങ്ങിയതും ദാസൻ ബോധം മറഞ്ഞ മായ എടുത്തുകൊണ്ട് അവർക്ക് പിന്നാലെ നടന്നു. മാധവനരികിലെത്തിയപ്പോൾ അയാളൊന്ന് നിന്നു. അച്ഛന്റെ വാശിയും ദേഷ്യമൊക്കെ തീർന്നു കാണുമല്ലേ? എന്റെ കയ്യിൽ ഈ തളർന്നു കിടക്കുന്നത് നമ്മുടെ ബാലൻ ജീവനെ പോലെ സ്നേഹിച്ച പെണ്ണ. വിഷം കടിച്ച് മരണത്തിന്റെ വക്കിൽ നിൽക്കുന്നത് അവൻ ഈ ഭൂമിയിൽ അവശേഷിച്ചിട്ട് പോയ അവന്റെ രക്തത്തിൽ പിറന്ന അവന്റെ ഏക അവകാശിയും. അച്ഛനൊരാളാ ഇതിനെല്ലാം കാരണം. മാനം കവർന്നവന് തന്നെ ആ പെണ്ണെ പിടിച്ച് കെട്ടിച്ച് കൊടുക്കുന്നു. ഇനി നിങ്ങൾക്ക് ഒരേ ഒരു മകളേ ഉള്ളൂ, അത് ഈ നിൽക്കുന്ന മോഹിനിയാ. എൻ്റെ ബാലനെ പോലെ തന്നെ നിങ്ങൾക്ക് മുമ്പിൽ ഈ ദാസനും മരിച്ചു. ഇനി എനിക്ക് ഇങ്ങനെ ഒരു അച്ഛനെ വേണ്ട. വെറുപ്പോടെ പറഞ്ഞുകൊണ്ട് തൻ്റെ കയ്യിൽ കിടക്കുന്ന മായയും കൊണ്ട് അയാൾ തൻ്റെ വണ്ടിക്കടുത്തേക്ക് നടന്നു. മാധവൻ അന്ന് ആദ്യമായി ഹൃദയം പൊട്ടിക്കരഞ്ഞു. അയാൾക്ക് തന്റെ തീരുമാനങ്ങളെക്കുറിച്ച് ഓർത്ത് ആദ്യമായി സ്വയം വെറുപ്പ് തോന്നി. താങ്ങാനാവാത്ത ഹൃദയവേദന അയാളെ വന്ന് പൊതിഞ്ഞു. അടുത്ത നിമിഷം ശരീരം ഒന്ന് വെട്ടിവിറച്ചുകൊണ്ട് അയാൾ നിലത്തേക്ക് പതിച്ചു. അത് കണ്ട് സരസ്വതി ഉറക്കം നിലവിളിച്ചതും ശേഖറും മോഹിനിയും ആദിയും അയാൾക്കടുത്തേക്ക് പാഞ്ഞു വന്നു. അനിയുടെ അടുത്ത് ഏറെ നേരം ചെലവഴിച്ചിട്ടാണ് കരുണനും കുടുംബവും തിരികെ മടങ്ങിയത്. അവനെ കണ്ടിട്ട് വന്നപ്പോൾ മുതൽ ശിവ ഉൾപ്പെടെ എല്ലാവരും ഓക്കെയായിരുന്നു. സത്യ അവിടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ ശിവ തറവാട്ടിലെല്ലാവരുമായി അടിച്ചു പൊളിച്ചു. അവളുടെ കൂടെ സേതുവും ബാക്കി പിള്ളേർ സെറ്റും കൂടിയതും തറവാട്ടിലാകെ ബഹളായി. എല്ലാത്തിൻ്റെയും ശബ്ദം ഉയരുമ്പോൾ തന്നെ ഓമന വന്ന് ശകാരിക്കും. രാവിലത്തെ മേളൊന്നൊരുങ്ങിയതും സ്ത്രീകളെല്ലാവരും അമ്പലത്തിൽ പോകാൻ തീരുമാനിച്ചു. 2 ദിവസം കൂടി കഴിഞ്ഞ ഒന്നാം ഓണമാണ്. അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ അവരിപ്പോഴേ തുടങ്ങി വെച്ചിരുന്നു. മുറ്റത്തെ മാവിൽ ശിവനും റാമും ചേർന്ന് കെട്ടിക്കൊടുത്ത ഊഞ്ഞാലിലാണ് ഇപ്പോൾ സേതു ഉൾപ്പെടെ എല്ലാം. മഹീതൊക്കെ കാണുന്നുണ്ടെങ്കിലും പഴയതുപോലെ പൊട്ടിത്തെറിക്കാനൊന്നും അയാൾ മനസ്സ് വന്നില്ല. മുറ്റത്ത് സന്തോഷത്തോട് ഓടിക്കളിക്കുന്ന സേതുവിനെയും വൈദ്യുവിനെയും കണ്ട് അയാളുടെ മിഴികൾ നിറഞ്ഞു. അയാളിൽ വല്ലാത്ത കുറ്റബോധം നിറഞ്ഞു. മഹിയുടെ ഓർമ്മകൾ കുറച്ചു സമയം പിന്നിലേക്ക് ചലിച്ചു. രാവിലെ തന്നെ കിച്ചനും സത്യയും കൂടി അഞ്ജുവിനെ തേടിപ്പോയ കാര്യം പറയാനും വേണ്ടി ഓടിപ്പിടിച്ച് വേണുവിന്റെ വീട്ടിലേക്ക് പോയതാണ് മഹി. വെപ്രാളത്തോട് അകത്തേക്ക് കയറിയ മഹി യാദർശികമായി കേട്ട ലീയുടെ വാക്കുകളിൽ അവിടെ തന്നെ തറഞ്ഞു നിന്നുപോയി.
ആ സേതു എന്ന് പറയുന്ന ഭ്രാന്തിയെയും അവളുടെ മോളെയും ആ മഹിയെ കൊണ്ട് തന്നെ തലി ചതക്കണം ഡാഡി. ഇന്നലെ ആ വൈദേഹി ശിവാനി ഒന്ന് ചൊറിയാൻ നോക്കിയതിന് എന്റെ നേരെ ചൂടായി. മോള് ചെയ്ത തെറ്റിന് അവളുടെ ആ ഭ്രാന്തി തളക്കം കിട്ടണം നല്ല തല്ല്. എനിക്ക് രണ്ടിനെയും കണ്ണിന് കണ്ടുടാ. പിന്നെ ആ കിരൺ, അവനിനി എനിക്ക് വേണ്ട ഡാഡി. ഇപ്പോൾ അവൻ്റെ പേരിലുള്ള മോതിരം എൻ്റെ കയ്യിൽ കയറിയില്ലേ, അപ്പോൾ തന്നെ എന്നെ വേണ്ടെന്ന് പറഞ്ഞവന് മുമ്പിൽ ഞാൻ വിജയിച്ച് കഴിഞ്ഞു. ഇന്നലത്തോടെ തീർന്നു എനിക്കവനോട് എല്ലാം. ലിയ പകയോടെ പറഞ്ഞു. മഹിക്കിത് കേട്ട് സ്വയം വെറുപ്പ് തോന്നിപ്പോയി. നീ സമാധാനിക്ക് മോളെ, എല്ലാം നിന്റെ ഡാഡി ശരിയാക്കും. ആ മഹിയുടെ കയ്യിൽ നിന്ന് ഞാൻ അവൻ്റെ സ്വത്തുക്കളെല്ലാം തട്ടിയെടുക്കും. പോട്ടൻ, അവൻ എൻ്റെ കയ്യിലെ നൂൽപ്പാവിയാണ്. ഞാൻ പറഞ്ഞാൽ അത് ആടും പാടും.
വേണു ചിരിയോടെ പറഞ്ഞതും മഹിയുടെ മിഴികൾ ചുവന്നു. ഇത്രയും കാലം താൻ ചതിക്കപ്പെടുകയായിരുന്ന സത്യം അയാൾക്ക് ആ നിമിഷം മനസ്സിലായി. നാടും വീടും വിളിച്ചു കൂട്ടിയ കല്യാണ മണ്ഡപത്തിൽ വരനും വീട്ടുകാരും നാട്ടുകാരും കൂടും. പക്ഷേ കല്യാണ പെണ്ണ് മാത്രം അവിടെ എത്തില്ല. ആ കുടുംബം നാണം കെട്ട് എല്ലാവർക്കും മുമ്പിൽ തല താഴണം. ഒറ്റ രാത്രിയേക്ക് ഞാൻ ആ കിരണിനെ ആവശ്യപ്പെട്ടതിന് എന്നെ തല്ലി അവന് ഞാൻ കൊടുക്കുന്ന സമ്മാനാണിത്. പിന്നെ അഞ്ജു, ആ കിരണിന്റെ പ്രണയം, അവളെയും ഞാൻ കൊല്ലും. എന്നിട്ട് ശിവാനി എന്ന പെണ്ണ് ഈ ഭൂമിയിൽ നിന്ന് തന്നെ തുടച്ചു നീക്കി സത്യം രാജാവിന്റെ റാണിയാകും ഞാൻ. ലീ ആത്മവിശ്വാസത്തോടെ പറഞ്ഞതും മഹിയിലൊരു പുഞ്ചിരി വിടർന്നു. അതേടി, നിനക്കുള്ള ശിക്ഷ അത് തന്നെയാണ്. സത്യ, അവനെ തേടി ചെല്ലു നീ. തന്തക്കും മോൾക്കുമുള്ളത് അവന്റെ കയ്യിൽ നിന്ന് കിട്ടിക്കോളും. ഞാൻ കണ്ടത് സമാധാനിക്കും. കാരണം ഈ ലോകത്ത് സത്യ എന്ന സൈക്കോയെ പോലെ മനസാക്ഷിയില്ലാതെ ഒരാളെ ദ്രോഹിക്കാൻ മറ്റാർക്കും കഴിയില്ല. നിനക്കൊന്നും ശിവാനി മോളുടെ രോമത്തിൽ പോലും തൊടാൻ പറ്റില്ലടി. മഹി സ്വയം പറഞ്ഞുകൊണ്ട് വന്നതുപോലെ തന്നെ അവിടുന്ന് ഇറങ്ങി. സേതുവിന്റെ പൊട്ടിച്ചിരിയാണ് മഹിയെ ഓർമ്മകളിൽ നിന്നും തിരികെ എത്തിച്ചത്. അന്ന് ആദ്യമായി അയാൾ തന്റെ പെങ്ങളെ വാത്സല്യത്തോടെ ഇഷ്ടത്തോടെ നോക്കി അവളുടെ കുറുമ്പുകൾ ആസ്വദിച്ചു. കുറെ നേരമായി ജഗന്റെ പിന്നാലെ കൊഞ്ചിക്കൊണ്ട് നടക്കുവാണ് ശിവയും കീർത്തുവും പ്രവിയും. നടക്കില്ല, ജഗൻ തറപ്പിച്ച് പറഞ്ഞതും ശിവ അയാളെ നോക്കി ചുണ്ട് ചുളുക്കി. നോക്കുമോളെ, സേതുവിന് അമ്പലത്തിൽ നിങ്ങളുടെ കൂടെ ഒറ്റയ്ക്ക് വിട്ടാൽ ശരിയാകില്ല. ജഗൻ അവരെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. പ്ലീസ് അങ്കിൾ, പാവല്ലേ സേതുമ്മ, എപ്പോഴും ഈ വീട്ടിൽ തന്നെ ഇരുന്ന് അതിന് മടുത്ത് കാണില്ലേ, അമ്പലം വരെയല്ലോ പോണുള്ളൂ. ശിവ വീണ്ടും കെഞ്ചിയതും ജഗനെന്ന് ആലോചിച്ചു. ശരി, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്ക് പോകണ്ട, നിങ്ങളോട് ഞാനും വരാം. ജഗൻ സമ്മതിച്ചതും എല്ലാത്തിൻ്റെയും മുഖം വിടുന്നു. Thank you, thank you so much, സന്തോഷത്തോടെ തുള്ളിച്ചാടിക്കൊണ്ട് ശിവ പറഞ്ഞതും ജഗൻ അറിയാതെ ചിരിച്ചുപോയി. അത്രയ്ക്ക് ക്യൂട്ടായിരുന്നു ശിവയെ അപ്പോൾ കാണാൻ. എല്ലാവരും കൂടി ഒരുമിച്ചാണ് അമ്പലത്തിൽ പോയത്. കിച്ചന്റെ കാര്യത്തിൽ ആർക്കും പിന്നെ ടെൻഷനൊന്നും തോന്നിയില്ല. ജഗനും സേതുവും വൈദ്യവും ശിവയും പ്രവിയും കീർത്തുവും ആ കാറിൽ കയറി. ബാക്കിയുള്ളവർ അവർക്ക് പിറകെ മറ്റൊരു കാറിലുമായി അവർ അമ്പലത്തിലേക്ക് യാത്ര തിരിച്ചു. ആ യാത്ര പല ചതികളുടെയും സത്യങ്ങളുടെയും കഥകൾ തങ്ങൾക്ക് മുമ്പിൽ കാട്ടിത്തരുമെന്ന് ആ സമയം ആരും അറിഞ്ഞില്ല. അബിയുടെ അടികൊണ്ട് ആ ബെഡിലേക്ക് വീഴുമ്പോൾ ഈ ലോകം തന്നെ അവസാനിച്ച പോലെ തോന്നി വീണക്ക്. തന്റെ പ്രാണനായവൻ തന്നെ ഉദരത്തിൽ മുട്ടിട്ട ജീവനെ തള്ളിപ്പറഞ്ഞു. ഇതിൽ പരം ഒരു അപമാനം ഒരു പെണ്ണെന്ന നിലയിൽ തനിക്കിനി വരാനില്ലെന്ന് അവൾക്ക് ആ നിമിഷം തോന്നി. പന നായിന്റെ മോളെ, എവിടുന്നോ ചെന്ന് വയറ്റിലുണ്ടാക്കിയിട്ട് അതിനെ എന്റെ തലയിലാക്കാൻ നോക്കുന്നോടി. അബിയുടെ അലർച്ച കേട്ട് അഞ്ചു ഭയന്ന് വിറച്ചുകൊണ്ട് ഒരു മൂലയിലേക്ക് ഒതുങ്ങി. അന്ന് ആദ്യമായി ആ പെണ്ണിന്റെ മിഴികളിൽ പ്രണയത്തിന് പകരം ഭയത്തോടെയുള്ള മുഖം അബിയുടെ മനസ്സിൽ എവിടെയോ ഒരു വേദന നിറച്ചു. താൻ ആദ്യമായി അറിഞ്ഞ പെണ്ണാണ്. അവളുടെ വയറ്റിൽ മുട്ടിയിട്ടത് തന്റെ ജീവൻ തന്നെയാണെന്ന പൂർണ്ണ ബോധ്യവും തനിക്കുണ്ട്. എങ്കിലും തനിക്ക് തന്റെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി അവൾ ഉപേക്ഷിച്ചേ മതിയാകും. ജിത്തേട്ടാ, എന്നോട് എന്തിനാ ഇങ്ങനെയൊക്കെ? ഞാൻ എന്ത് തെറ്റായിട്ടാ ചെയ്തത്? കരഞ്ഞുകൊണ്ട് അവൾ ചോദിച്ചതും അവൻ ദേഷ്യത്തോടെ അവളുടെ കവളിൽ ഒരിക്കൽ കൂടി ആഞ്ഞു പ്രഹരിച്ചു. ആ! വീണയ്ക്ക് തന്റെ തല കറങ്ങും പോലെ തോന്നി. പന്ന നായിന്റെ മോളെ, കിടന്ന ചേലക്കാതെ ഇറങ്ങി പോടി. ഇനി എന്റെ മുമ്പിൽ നിന്നെ കണ്ട ഞാൻ തന്നെ നിന്നെ കുഴിച്ചു മൂടും. കേട്ടാലറക്കുന്ന വാക്കുകൾ പറഞ്ഞുകൊണ്ട് അവനവളുടെ മുടിക്കുത്തിന് കുത്തിപ്പിടിച്ച് അവളെ വലിച്ചിടിച്ചുകൊണ്ട് ഡോറ് തുറന്ന് വെളിയിലേക്ക് തള്ളി. ആ!
ഒരു നിമിഷം അവളുടെ കരച്ചിൽ കേട്ട് അബിയുടെ നെഞ്ചൊന്നാളി. എന്നാൽ വീണയെ വീഴാതെ ചേർത്ത് പിടിച്ച് തന്നെ മുമ്പിൽ നിൽക്കുന്ന ഗിരിയെയും മനുവിനെയും കണ്ട് അബിയുടെ മനസ്സൊന്ന് ആശ്വസിച്ചെങ്കിലും അവന്റെ ചുണ്ടിൽ അവരെ കണ്ട് പുച്ഛം കലർന്നൊരു ചിരി പിരിഞ്ഞു. ആഹാ, വന്നല്ലോ നിന്റെ കാമുകുമാർ. ഇതിലേതണ്ടാടി നിന്റെ കൊച്ചിന്റെ തന്ത? അബി പുച്ഛത്തോടെ ചോദിച്ചതും അഞ്ച് ഹൃദയം തകർന്ന് കരഞ്ഞുകൊണ്ട് അനുവിന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. ഡാ! ഗിരി ദേഷ്യത്തോടെ അവനെ നെഞ്ചിലേക്ക് ആഞ്ഞു ചവിട്ടിയതും അബി നിലത്തേക്ക് തെറിച്ച് വീണു പോയിരുന്നു. നിലത്തേക്ക് വീണ അബി ദേഷ്യത്തോടെ ഗിരിക്ക് നേരെ ചാടി എഴുന്നേറ്റതും അനു വീണയെ തന്റെ നെഞ്ചിലേക്ക് കൂടുതൽ ചേർത്ത് പിടിച്ചു. അവർക്കിടയിൽ സാഹോദര്യമാണുള്ളതെങ്കിലും ആ കാഴ്ച അബിയുടെ രക്തം തിളപ്പിച്ചു. അബി ഒരു നിമിഷം മറ്റെല്ലാം മറന്ന് വീണയ്ക്ക് നേരെ കുതിച്ചതും ഗിരി അവനെ വയലിലേക്ക് ആഞ്ഞ് പഞ്ച് ചെയ്തു. അബി തിരികെ ഗിരിക്കിട്ടുമൊന്ന് കൊടുത്തതും അനു വീണയെ തന്നിൽ നിന്ന് അകറ്റിക്കൊണ്ട് അബിക്ക് നേരെ പാഞ്ഞെടുത്തു. പരസ്പരം കൊണ്ടും കൊടുത്തും അവർ തളർന്നതും ഗിരി അബിക്ക് നേരെ വിരൽ ചൂണ്ടി. നിന്റെ നിഴൽ പോലും ഇനി അവളുടെ മേലെ പതിഞ്ഞേക്കരുത് കേട്ടോടാ പന്ന നായിന്റെ മോനെ. ഗിരി അവനെ വാൺ ചെയ്തതും അബി അവനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് ചിറികൂട്ടി. മൂവരും ആകെ വീർത്ത് കുളിച്ചിരുന്നു. അതുപോലെ തന്നെ മൂന്നിനും പരസ്പരം ശരിക്കും അടി കിട്ടിയിരുന്നു. നെറ്റിയിൽ നിന്നും രക്തമൊഴുകി ഇറങ്ങുമ്പോഴും ഗിരിയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു പോയിരുന്നു. അടുത്ത നിമിഷം അവൻ പാഞ്ഞു ചെന്ന് വീണയുടെ കവളിലൊന്ന് പൊട്ടിച്ചു. അവൾ കരഞ്ഞുകൊണ്ട് അവനെ നോക്കിയതും അവൻ അവൾക്ക് നേരെ ചീറി. പന്ന നായിന്റെ മോളെ, അവളുടെ ഒരു ഉണക്ക പ്രേമം. അനു വന്ന് പെട്ടെന്ന് വീണയെ തന്നോട് ചേർത്ത് നിർത്തി. ഗിരി വേണ്ടടാ, പിന്നെ ഈ പോനെ ഞാൻ എന്ത് വേണം? സ്വന്തം വീട്ടുകാരെയും നമ്മളെയും പറ്റിച്ചുകൊണ്ട് അവൾ വലിയ മിടുക്കത്തെ ചമച്ചതാ. എന്നിട്ട് കുഴിയിൽ വീണെന്ന് സ്വയം മനസ്സിലായപ്പോ പാവത്തെ പോലെ നിൽക്കുന്നത് കണ്ടില്ലേ? ഗിരി ദേഷ്യം കൊണ്ട് നിന്ന് കലിതുള്ളി. അനു അവനെ സമാധാനിപ്പിച്ചുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി. തന്റെ വേദനയോട് അതിലൊരു പ്രതീക്ഷയോടെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് പോകുന്ന വീണയെ കണ്ട് അബി അവളിൽ നിന്നും തന്റെ മുഖം തിരിച്ചു. പെട്ടെന്ന് അവന്റെ ഫോൺ റിങ് ചെയ്തു. അച്ഛനെന്ന് കണ്ടപ്പോൾ അവൻ വേഗം കോളെടുത്തു. സുഖു പറയുന്ന കാര്യങ്ങൾ കേട്ടതും അബിയിൽ അന്ന് ആദ്യമായി നിർവികാരത നിറഞ്ഞു.